നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് the Institute of Chartered Accountants വിവിധ പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളവർക്കും പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊന്ന് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു Telegram ചാനൽ ചാനലുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പി ഡി എഫ് ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പം ഒന്നാമത്തെ പൊസിഷൻ വരുന്നത് ബ്രാഞ്ച് ഇൻചാർജ് എന്നുള്ള പോസ്റ്റാണ്. അതിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് ലോയിലുള്ളൊരു ഡിഗ്രിയാണ്. അതോടൊപ്പം പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അൻപത് വയസ്സാണ് അതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. വിവിധ ബ്രാഞ്ചുകളിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഗുരുഗ്രാം, സൂറത്ത് തുടങ്ങി വിവിധ ബ്രാഞ്ചുകളിലേക്കായിട്ട് ഓരോ സെക്ഷനിലായിട്ട് വിളിച്ചിട്ടുണ്ട്. അടുത്ത പോസ്റ്റ് നോക്കുന്ന സമയത്ത് ബ്രാഞ്ച് സൂപ്പർവൈസർ പോസ്റ്റാണ്. അതിലേക്കും ലോയിലുള്ള ഡിഗ്രിയാണ് ചോദിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്നാൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നത്, അല്ലെങ്കിൽ സബ് സ്റ്റാഫ് എന്ന പോസ്റ്റ്. ആ ഒരു പോസ്റ്റിലേക്ക് ബാംഗ്ലൂരും പൂനെയിലൊക്കെ ഒഴിവുണ്ട്. സൂറത്ത്, ഓരോ category three branch, second branch എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻഡോറിലേക്കുണ്ട്, ഛത്തീസ്ഗഡ് തുടങ്ങി ധാരാളം ബ്രാഞ്ചുകളിലേക്കായിട്ട് ഇപ്പോൾ ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ, നിങ്ങൾക്ക് പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾ board of recognised by law അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എല്ലാ ബ്രാഞ്ചുകളിലേക്കും പ്ലസ് ടു വിത്ത് എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. പ്ലസ് ടു എക്സ്പീരിയൻസിലൊക്കെ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ധാരാളം സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കേരളത്തിലാണെങ്കിൽ ആലപ്പുഴയിലൊക്കെ ഒഴിവുണ്ട്. ആലപ്പുഴ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാംഗ്ലൂരും ഉണ്ട്, കോട്ടയം, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങി ധാരാളം കേരളത്തിലും ധാരാളം സ്ഥലങ്ങളിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിടുക. അപ്ലൈ ചെയ്യേണ്ട നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.